ക്ലാസ് കഴിഞ്ഞ് മെറിനും തമ്പുരുവും തിരിച്ചു വന്നിട്ടും ജാനി വന്നിരുന്നില്ല. ഫ്ലാറ്റ് പൂട്ടിയിരുന്നത് കണ്ടിട്ട് മെറിൻ സ്പെയർ കീ എടുത്ത് ഫ്ലാറ്റ് തുറന്ന് അകത്ത് കയറി. നിന്റെ ചേച്ചി വയ്യ എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ട് എവിടേക്കാണാവോ പോയത്? ഇനി അസുഖം അധികമായിട്ട് ഹോസ്പിറ്റലിലെങ്ങാനും പോയോ ആവോ? ഏതായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് മെറിൻ ഫോൺ എടുത്ത് ജാനിയെ വിളിച്ചു. ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ അവൾ എടുക്കുന്നില്ല. എത്ര പ്രാവശ്യമായി ജാനിയെ വിളിക്കുന്നു. ഇനി അവൾ തിരിച്ചു വിളിക്കട്ടെ. ചേച്ചി വരുമ്പോൾ വരട്ടെ. ഇന്ന് രാവിലെ നമ്മൾ സ്കൂളിൽ പോകുന്നത് വരെ ചേച്ചിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എങ്ങനെയാണാവോ അസുഖം വന്നത് എന്നറിയില്ല. എന്തോ വിശ്വാസമില്ലാത്തതുപോലെ പറഞ്ഞിട്ട് തമ്പുരു മുറിയിലേക്ക് പോയി. കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി തമ്പുരു ബാൽക്കണിയിലേക്ക് പോയി. ഹലോ മോളെ, സ്കൂള് വിട്ട് ഇപ്പോൾ വന്നതേയുള്ളൂ, ചായ കുടിച്ചോ? എതിരെയുള്ള ബാൽക്കണിയിൽ നിന്നുകൊണ്ട് മയൂർ ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഇപ്പൊ വന്നതേയുള്ളൂ, ഒന്നും കഴിച്ചില്ല. സാറിനെ ഇന്ന് സ്കൂളിൽ കണ്ടില്ലല്ലോ, ഇന്ന് വന്നില്ലേ? ഇല്ല മോളെ, എനിക്കിന്ന് വേറെ ചില പരിപാടികളുണ്ടായിരുന്നു. എവിടെ നിന്റെ ചേച്ചിമാരൊക്കെ? അടുക്കളയിൽ ജോലിയിലാണോ? മെറിൻ ചേച്ചി ചായ ഉണ്ടാക്കുന്നു. പിന്നെ എൻ്റെ ചേച്ചി ഇന്ന് സ്കൂളിൽ വന്നില്ല, എന്തോ വയ്യ എന്നാ പറഞ്ഞേ. എന്തു പറ്റി നിന്റെ ചേച്ചിക്ക്? രാവിലെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നിട്ട് ചേച്ചി കിടക്കുകയാണോ? ഒന്നും അറിയാത്ത മട്ടിൽ മയൂർ ചോദിച്ചു. അതിന് ചേച്ചി ഇവിടെ ഇല്ല സാർ. ഞങ്ങൾ വന്നപ്പോൾ ചേച്ചിയെ ഇവിടെ കണ്ടില്ല. ഇനി വല്ല ഹോസ്പിറ്റലിലോ പോയതാണോ എന്ന് അറിയില്ല. മെറിൻ ചേച്ചി ഒരുപാട് വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. ഫോൺ സൈലന്റാക്കി വെച്ച് മറ്റവൻ്റെ ഒപ്പം കറങ്ങി നടക്കുകയായിരിക്കും. അവളുടെ ഒരു അസുഖം, അവളുടെ എല്ലാ അസുഖത്തിനുള്ള ചികിത്സ ഞാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ചിന്തിച്ച് ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിച്ച് നിൽക്കുകയായിരുന്നു മയൂർ അപ്പോൾ. എന്താ സാറേ, എന്താ ചിന്തിക്കണേ? നത്തിങ്, അവൻ രണ്ട് ചുമലും കുലുക്കിക്കൊണ്ട് പറഞ്ഞു. മോള് വന്നിട്ട് ഒന്നും കഴിച്ചില്ലല്ലോ, എൻ്റെ കൂടെ ചായ കുടിക്കാൻ കൂടുന്നോ? ഞാൻ നല്ല പഴംപൊരിയും ബീഫും ഉണ്ടാക്കിയിട്ടുണ്ട്. പഴംപൊരി ബീഫ് എന്ന് കേട്ടതും തമ്പുരുവിൻ്റെ കണ്ണ് തള്ളിപ്പോയി. പഴംപൊരിയും ബീഫോ? സാറുണ്ടാക്കിയതാണോ? തമ്പുരു ആർത്തിയോടെ ചോദിച്ചു. പിന്നല്ലാതെ, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എനിക്കുണ്ടാക്കി തരാൻ? അല്ല, ഇനി റെസ്റ്റോറൻറ്റിൽ നിന്നും വാങ്ങിയതാണോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. പുറത്തു നിന്നുള്ള ഭക്ഷണമൊന്നും ഞാൻ അധികം കഴിക്കാറില്ല. മിക്കവാറും സ്വയം പാചകം ചെയ്ത് കഴിക്കാനാ എനിക്കിഷ്ടം. മോള് വായോ, ഇന്നത്തെ ചായ കൂടി ഇവിടെ നിന്നാക്കാം.
അത് സാർ, ചേച്ചി, അവൾ അല്പം ഭയത്തോടെ പറഞ്ഞു. ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചതുകൊണ്ട് എൻ്റെ മോൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. മയൂരിൻ്റെ വാക്കുകൾ കേൾക്കാനിരുന്നതുപോലെ അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ വെപ്രാളപ്പെട്ട് അകത്തേക്ക് ഓടിപ്പോയി. തമ്പുരുവിൻ്റെ ഈ വെപ്രാളം കണ്ട് അവൻ്റെ ചുണ്ടിലൊരു ഗൂഢമായ ചിരി വിരിഞ്ഞു. അവൾ വരുമ്പോഴേക്കും അവൻ ഡൈനിങ് ടേബിളിലെല്ലാം സെറ്റാക്കി വെച്ചിരുന്നു.
സാറേ.
ആഹാ, മോള് പെട്ടെന്ന് വന്നല്ലോ. എന്തു പറഞ്ഞു നിന്റെ മെറിൻ ടീച്ചറോട്?
മാത്സിലെ ഒരു സംശയം ചോദിക്കാൻ പോവുകയാണെന്നാ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞപ്പോൾ ടീച്ചർ സമ്മതിച്ചോ?
സമ്മതിച്ചൊന്നുമില്ല. എന്നോട് ചോദിക്കണ്ട, നിന്റെ ചേച്ചിയോട് സമ്മതം ചോദിച്ചിട്ട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു.
ആഹാ, അങ്ങനെ പറഞ്ഞോ?
ഞാൻ പറഞ്ഞു ചേച്ചി വരുമ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞോളാമെന്ന്. എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതിന്റെ പിന്നാലെ ചേച്ചിയെ വിളിച്ച് പരാതിയൊക്കെ പറഞ്ഞു കാണും.
ആഹാ, അപ്പോൾ മോൾക്ക് ധൈര്യമൊക്കെ ഉണ്ട് അല്ലേ? ഏതായാലും മോളിരിക്ക്, നമുക്ക് ചായ കുടിക്കാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് പ്ലേറ്റ് എടുത്തു വെച്ചു. അതിലേക്ക് പഴംപൊരിയും ബീഫും വിളമ്പി.
ധൈര്യമൊന്നും ഉണ്ടായിട്ടല്ല സാറേ, സാറിന്റെ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ സാമർഥ്യമൊക്കെ കാണിച്ചത്.
പഴംപൊരി ബീഫിൽ മുക്കി കഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ എന്നും മോളുടെ കൂടെ ഉണ്ടാകും. ഇവിടെ വന്നതിൻ്റെ പേരിലോ ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പേരിലോ ഇനി മോളെ ആരും എതിർക്കില്ല, പ്രത്യേകിച്ച് നിന്റെ ചേച്ചി. അതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ട് പഴംപൊരിയും ബീഫും? മോൾക്ക് ഇഷ്ടായോ?
സൂപ്പർ ഫുഡാണ് സാർ. ഞാൻ ഈ ഫുഡ് മുമ്പ് തട്ടുകടയിൽ നിന്നും കഴിച്ചിട്ടുണ്ട്, പക്ഷേ അതിലും രുചിയുണ്ട് സാറുണ്ടാക്കിയതിന്
എന്ന് പറഞ്ഞ് അവൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അവർ ഏതായാലും പഴംപൊരിയും ബീഫും കഴിക്കട്ടെ. നമ്മൾ വെറുതെ ഇവിടെ വായ നോക്കി നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഒരു കഷ്ണം പോലും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ജാനി എവിടെയാണെന്ന് നോക്കാം. ഇനി തുണിയെടുക്കാൻ പോയിട്ട് രണ്ടും കൂടി ഒളിച്ചോടി പോയോ എന്നറിയില്ലല്ലോ. വലിയ ഒരു തുണിക്കടയിൽ സാരി നോക്കിയെടുക്കുന്ന തിരക്കിലാണ് ജാനി.
ഈ സാരി സാറിന്റെ അമ്മയ്ക്ക് ചേരുമെന്നാ തോന്നുന്നത്
എന്ന് പറഞ്ഞ് ഒരു പട്ടുസാരി എടുത്ത് ശ്രീറാമിനെ കാണിച്ചു കൊടുത്തു. തനിക്ക് ഇഷ്ടപ്പെട്ടാൽ അതെടുക്കാം.
എന്നാൽ വേഗം ബില്ല് ചെയ്യാൻ കൊടുത്തോളൂ. ഇനി അധികം വൈകണ്ട. ഇപ്പോൾ തന്നെ തമ്പുരുമോളും മെറിനും ഫ്ലാറ്റിൽ വന്നിട്ടുണ്ടാകും,
ജാനി ധൃതിയോടെ പറഞ്ഞു. ഏതായാലും സാരി എടുക്കാൻ വന്നില്ലേ, ഞാൻ തനിക്കൊരു സാരി എടുത്ത് തരട്ടെ, അല്പം ജാള്യതയോടെ ശ്രീറാം പറഞ്ഞു.
ആ, പഴംപൊരിയും ബീഫും കഴിച്ച തമ്പുരുവിൻ്റെ അവസ്ഥ എന്താകുമെന്നറിയില്ല. നിങ്ങളിൽ എത്ര പേർ പഴംപൊരിയും ബീഫും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതെ, എനിക്ക് തൊണ്ട നല്ല വേദനയാണ്, അതുകൊണ്ട് തന്നെ അധികം റെക്കോർഡ് ചെയ്യാനും പറ്റണില്ല. എല്ലാവരും ലൈക്കും ഷെയറൊക്കെ തരണേ. വലിയ കമൻറ്റുകൾ തന്ന് സപ്പോർട്ട് ചെയ്യണേ.